നമസ്കാരം മാഷേ.
നമസ്കാരം.
ഇന്ന് ആദ്യത്തെ ന്യൂസ് ഫ്രാൻസിൻ്റെ 24 ന്യൂസിൻ്റെ ഒരു അതീവ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ന്യൂസിലേക്കാണ്, റിപ്പോർട്ടിലേക്കാണ്. യൂറോപ്പിൽ ഊർജ്ജ പ്രതിസന്ധി രൂക്ഷമായി കൊണ്ടിരിക്കുന്നു എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം,
ഇപ്പോൾ റഷ്യൻ വാതക ആശ്രയത്വത്തെ അവസാനിപ്പിക്കാൻ വേണ്ടി യൂറോപ്പ് കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ, ഓൾട്ടർനേറ്റീവായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഉം,
നമുക്കറിയാം, ഒരു വർഷം മുമ്പ് ഇതേ കാലത്ത് ഈ തണുപ്പ് കാലം വരുന്ന സമയത്ത് അന്ന് വാതക പൈപ്പ് ലൈനൊക്കെ റഷ്യ ഓഫ് ചെയ്യാനൊക്കെ തുടങ്ങുന്നു, നിർത്തിവെക്കാൻ ഒരുങ്ങുന്നു. യൂറോപ്പ് വലിയ തോതിൽ തണുത്തു വിറയ്ക്കുന്നു എന്നുള്ള വാർത്തകൾ വരികയും തണുത്തു വിറയ്ക്കുകയും ചെയ്തിരുന്നു. വലിയ ആശങ്കകളായിരുന്നു. അതിനുശേഷം നിരവധി നിരവധി വിഷയങ്ങളെല്ലാം മാറി, ജിയോ പൊളിറ്റിക്സ് മാറി. നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ ഈ വീണ്ടും ഒരു തണുപ്പ് കാലം വന്നിരിക്കുക.
ഉം.
ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കും മാഷ്? എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഇതെനിക്ക് തോന്നുന്നത് റഷ്യക്ക് പണി കൊടുക്കാൻ യൂറോപ്യൻ യൂണിയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരാണ് ഈ വാദം കുറേ നേരത്തെ ഉയർത്തിക്കൊണ്ടുവന്നത്.
ഉം.
വളരെ കുറേ കാലമായിട്ട്.
ഉം.
യുക്രൈൻ യുദ്ധം തുടങ്ങിയ 2021-22 കാലത്ത്, അതിന് മുമ്പേ ഉണ്ടല്ലോ യുക്രൈൻ യുദ്ധം തുടങ്ങിയ കാലം തൊട്ട്,
ഉം. ഉം. ഉം.
പ്രത്യക്ഷ യുദ്ധം തുടങ്ങിയത്, റഷ്യ നേരിട്ടിടപെട്ട് യുദ്ധം തുടങ്ങിയത് ഇപ്പോൾ 2022 കാലത്താണ്.
ഉം.
അപ്പോൾ അന്ന് തന്നെ യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയതാണ്, റഷ്യയ്ക്ക് പാഠം പഠിപ്പിക്കണം, റഷ്യയുടെ ഗ്യാസും എണ്ണയും വാങ്ങുന്നത് നമ്മളാണ്, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും വാങ്ങുന്നുണ്ട്, ഇന്ത്യ വാങ്ങുന്നുണ്ട്, പെട്രോൾ വാങ്ങുന്നുണ്ട്.
ഉം. ഉം. വാങ്ങുന്നുണ്ട്. അതെ.
അപ്പോൾ റഷ്യക്കൊരു പാഠം പഠിപ്പിക്കും. റഷ്യ ഈ യുദ്ധം ചെയ്യുന്നത്, ഉക്രൈനികളെ കൊല്ലുന്നത് നമ്മളെ മുഴുവനും നമ്മൾ കൊടുക്കുന്ന പണം കൊണ്ടാണ്. നമ്മൾ കൊടുക്കുന്ന പണം എന്ന് പറഞ്ഞാൽ വിഭവം അവരുടേതാണ്.
ഓ, അപ്പം അമേരിക്ക
ഞാൻ എൻ്റെ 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 വാഴക്കൊല റോബിൻജിക്ക് വിറ്റിട്ട് റോബിൻജി കാശ് വരുമ്പോൾ എൻ്റെ ചിലവ് കൊണ്ടാണ് അഹമ്മദ് മാഷ് കഴിയുന്നത് റോബിൻജി പറഞ്ഞാൽ അർത്ഥമില്ലല്ലോ, അതേ വർത്താനാണ്.
അതിപ്പോൾ ട്രംപ് പറയുന്ന പോലെ തന്നെ.
അപ്പോൾ ഇപ്പോൾ ഒരു നിർണായക ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. റഷ്യക്കിപ്പോൾ ഒരു വലിയ ആത്മവിശ്വാസമൊക്കെ വന്നിട്ടുണ്ട്. ആത്മവിശ്വാസം മാത്രമല്ല, റഷ്യ കുറേ കാലമായാലും ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്.
ഉം.
റഷ്യ യുക്രൈന് ആവശ്യത്തിലേറെ പണി കൊടുത്തു കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ ബഡായി പൊട്ടിക്കണ്ടല്ലോ കുറച്ച് കാലമായിട്ട്.
ഉം. ഉം.
നിൻ്റെ എണ്ണ ഞങ്ങൾ വാങ്ങൂല, നിൻ്റെ ഗ്യാസ് ഞങ്ങൾ വാങ്ങൂല, നിന്നെ ഞങ്ങൾ പട്ടിണിക്കിടും, ശരിയാക്കി തരാമെന്നിങ്ങനെ പറയണ്ടല്ലോ.
ഉം.
ഇപ്പം എന്ത് ചെയ്തു എന്നറിയോ?
ഉം.
അവർ ബഡായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റഷ്യ അതങ്ങോട്ട് ചെയ്തു.
അത്രയേ ഉള്ളൂ.
റഷ്യ യൂറോപ്യൻ യൂണിയനിലേക്ക് ഗ്യാസ് കൊടുത്തുകൊണ്ടിരുന്ന കമ്പനിക്ക് ഓർഡർ കൊടുത്തു, ഇനി ഒരു തുള്ളി ഗ്യാസ് യൂറോപ്യൻ യൂണിയനിലെ ഒറ്റ രാജ്യത്തിന് കൊടുക്കണ്ട.
അത് വലിയ കമ്പനിയല്ലേ?
അതാണ് ഗ്യാസ്പ്രോൺ എന്നാണ് കമ്പനിയുടെ പേര്.
ഓ
പ്രധാനപ്പെട്ട കമ്പനി.
ഓ ആ,
ഗ്യാസ് കൈകാര്യം ചെയ്യുന്നത് ഈ രണ്ട് എണ്ണ കൈകാര്യം ചെയ്യുന്ന കമ്പനികൾ എന്താണ് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു.
കഴിഞ്ഞ ദിവസം സംസാരിച്ചു.
ഈ കുത്തക കമ്പനികളാണ് ചെയ്യുന്നത്.
ഉം.
ഓരോ രാജ്യത്തും ഇത് വാങ്ങുന്നതും കമ്പനികളാണ്.
ഉം.
പക്ഷേ റഷ്യക്ക് പക്ഷേ ഏത് രാജ്യത്തിനും അതാത് രാജ്യങ്ങളുടെ കുത്തകകളുടെ മേൽ കൺട്രോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഗ്യാസ്പ്രോം എന്ന് പറയുന്ന ലോകപ്രസിദ്ധമായ ഗ്യാസ്പ്രോം, ആ കമ്പനിയോട് പുടിൻ പറഞ്ഞു നിർത്തിക്കോളാൻ, ഒന്ന് കൂടെ പോലെ അവർ കുറേ കാലമായില്ലേ പറയണത് ഞങ്ങൾ നിർത്തും, ഞങ്ങൾ നിർത്തുകയല്ല, ഞങ്ങൾ തന്നെ നിർത്തുകയാണ്, ചെയ്ത് കാണിക്കുകയാണ്.
താല്പര്യമുണ്ടാവും. ഉം. ഉം. നിർത്തിക്കോളാം. പുടിൻ എപ്പോഴും ചെയ്ത് കാണിക്കുക.
അപ്പോൾ എന്താ വെച്ചാൽ അതങ്ങോട്ട് നിർത്തി, അതങ്ങോട്ട് വെട്ടിച്ചുരുക്കിയപ്പോൾ എന്താ ഉണ്ടായത്?
ഉം.
ഈ ഗുരുതരമായ പ്രതിസന്ധി പെട്ടെന്ന് വന്നു.
ഉം.
ഇവരുടെ പ്ലാൻ എന്തായിരുന്നു വെച്ചാൽ പതുക്കെ പതുക്കെ ബദൽ സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ പതുക്കെ ഗ്യാസ് കിട്ടുക എന്നുള്ള രണ്ട് കാര്യമുണ്ട്.
ഉം.
ഈ തണുത്ത് പറക്കുന്ന രാജ്യങ്ങളിൽ ഗ്യാസ് കിട്ടിയില്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഉണ്ടാകുന്നില്ല. അവിടെ തെർമൽ പവറാണ് അവരുടെ പവർ.
ഉം. ഉം.
ഈ ഗ്യാസ് കൊണ്ട് ഗ്യാസ് കത്തിച്ചിട്ട് വേണം അവർക്ക് വെളിച്ചം പോലും ഉണ്ടാക്കാൻ.
ഉണ്ടാക്കാൻ.
നമ്മളെ നാട്ടിൽ ഉപയോഗിക്കുന്ന പാചക ഗ്യാസ് അല്ല അവരുടെ ഗ്യാസ്, അവരുടെ ലൈഫ് മുഴുവനും ഗ്യാസാണ്.
അതെ അതെ.
അപ്പോൾ ഗ്യാസ് കൊടുക്കാതായപ്പോൾ രണ്ട് കാര്യങ്ങൾ ഒരേ സമയത്ത് വന്നു. ഇവരുടെ ഗ്യാസിൻ്റെ ആവശ്യങ്ങൾ നടക്കുന്നില്ല, ജീവിതം താറുമാറായി സ്തംഭിച്ചു പോകുന്നു, ഇലക്ട്രിസിറ്റി ഉൽപ്പാദനം
താറുമാറായി, നടക്കുന്നില്ല.
നടക്കാതെ പോകുന്നു. മാത്രമല്ല ഇതിനൊക്കെ വിലയും കൂടി. ഈ സാധനം റഷ്യയിൽ നിന്ന് ഗ്യാസ് ഇല്ലാതായപ്പോൾ രണ്ട് കാര്യങ്ങളുടെ വില കൂടി.
ആ.
ഒന്ന് ഗ്യാസിൻ്റെ വില കൂടി, രണ്ട് ഇലക്ട്രിസിറ്റിയുടെയും വില കൂടി. അങ്ങനെ യൂറോപ്യൻ യൂണിയൻ വലിയ കടുത്ത പ്രതിസന്ധിയിലേക്ക് പൂർണ്ണമാവാൻ.
ഉം. ഉം.
ഇപ്പോൾ എന്താണ് സ്ഥിതി? അപ്പോൾ അവരുടെ നേരത്തെ പ്ലാൻ എന്തായിരുന്നു അറിയോ?
ഉം.
ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് യൂറോപ്യൻ യൂണിയൻ്റെ ഇടയിൽ നടന്നൊരു ക്യാമ്പയിൻ, അവരുടെ രാജ്യങ്ങൾക്കിടയിൽ നടന്ന ക്യാമ്പയിൻ 2027 ആകുമ്പോൾ ഞങ്ങൾ സമ്പൂർണ്ണമായിട്ട് നിർത്തും, നിൻ്റെ ഗ്യാസ് ഞങ്ങൾക്ക് കച്ചവടം ഞങ്ങൾക്ക് വേണ്ടാന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ അത്രയും സമയം കൊണ്ട് ബദൽ സംവിധാനമൊക്കെ ഉണ്ടാക്കാം, എന്നിട്ട് റഷ്യയെ പഠിപ്പിക്കാമെന്നാണ് തീരുമാനിച്ചത്.
ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ.
ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് റഷ്യ പണി കൊടുത്തു.
ആ. ആ.
നിങ്ങൾ 2027 ആകണ്ട, ഇപ്പം തന്നെയാണ് നിർത്തി നോക്കുക, നമുക്ക് അറിയാലോ.
ഇപ്പം തന്നെ. ആ.
അങ്ങനെ നിർത്തിയതാണ് ഇപ്പോൾ ഇത്. അതാണ് ഇതിൻ്റെ പ്രശ്നം. ഇവരിപ്പോൾ ചെയ്യുന്നത്, ഇവർ ഈ 2027 പ്ലാൻ യൂറോപ്യൻ യൂണിയൻ ചെയ്തുകൊണ്ടിരുന്നു.
ആ. ശരിക്കും അവർ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ കൊല്ലം അവർ പാസ് യൂറോപ്യൻ യൂണിയൻ്റെ ബോർഡ് മീറ്റിങ്ങിൽ തീരുമാനിച്ചൊരു കാര്യം, ഗ്യാസിൻ്റെ ഉൽപ്പാദനം നമുക്ക് ഗണ്യമായി കുറക്കണം, നമ്മൾ ക്രമമായി ഒട്ടും ഗ്യാസ് ഇറക്കുമതി ചെയ്യാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരണം.
ഉം. ഉം.
അതുകൊണ്ട് ആദ്യം വേണ്ട എന്താ, നമുക്ക് ഉപയോഗം കുറക്കുക.
നമ്മളെ KSEB ഇവിടെ പറയുന്ന പോലെയാണ്.
അപ്പോൾ 15% ഓരോ രാജ്യവും നിർബന്ധമായും ഗ്യാസിൻ്റെ ഉപയോഗം 15% കുറക്കണം എന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട്.
ഉം.
ആരെയൊക്കെ 15% കുറക്കണം?
ഉം.
നമ്മളിപ്പോൾ ഇലക്ട്രിസിറ്റി പറഞ്ഞ മാതിരി, ബോർഡ് പറഞ്ഞ മാതിരി രാത്രി നിങ്ങൾ വലിയ തിരക്ക്, കൂടുതൽ വൈദ്യുതി ഉപയോഗമുള്ള സമയത്ത് കറണ്ട് ഓഫ് ചെയ്തിടുക, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഉപകരണങ്ങൾ ഓഫ് ചെയ്തിടുക എന്നല്ല. വ്യവസായശാലകളോട് പറഞ്ഞു 15% ഗ്യാസ് കുറക്കണം എന്ന് പറഞ്ഞാൽ ഉൽപ്പാദനം കുറഞ്ഞു.
അതെ. ഓ, ഇവരറിയാം.
അപ്പോഴാണല്ലോ വിവരം അറിയുക, ഉൽപ്പാദനം കുറഞ്ഞു, സാമ്പത്തിക മാന്ദ്യം വന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായി.
ആ.
പിന്നെ വേറൊന്നുള്ളത്, അങ്ങനെ വന്നാൽ എന്താ ചെയ്യുക? ഈ 15% കുറക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി.
ഉം.
അങ്ങനെ വന്നാൽ എന്താ ചെയ്യുക? 15% കുറക്കുമ്പോൾ ഗ്യാസിൻ്റെയും ഇലക്ട്രിസിറ്റിയും വില കൂടി.
ഉം.
വില കൂടിയാൽ പാവപ്പെട്ടവൻ്റെ വീട്ടിലേക്ക് ഒരു ഒറ്റ സിലിണ്ടർ പോലും വാങ്ങാനുള്ള ശേഷിയില്ലാതായി.
ഉം.
കാശുള്ളവർക്ക് പറ്റും, അവരെന്ത് വില കൊടുത്തും വാങ്ങുമല്ലോ.
ഉം. ഉം. സപ്ലൈ പറഞ്ഞപ്പോൾ ഡിമാൻഡും കൂടി.
ഡിമാൻഡ് കൂടി, അപ്പോൾ വില കൂടി. അപ്പോൾ എന്ത് ചെയ്തെന്നറിയോ? യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ആ നാട്ടിലെ BPL നമ്മൾ പറയുന്ന ദരിദ്ര വിഭാഗം ഉണ്ടല്ലോ, അവർക്ക് സബ്സിഡി കൊടുത്തിട്ട് പതുക്കെ പിടിച്ചു നിർത്താനായിരുന്നു അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ആ. ഉവ്വ. ഓ. ആ.
അങ്ങനെയൊക്കെ പിടിച്ച് നിർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കഷ്ടപ്പെട്ട് 2027 ആകുമ്പോൾ എന്തായാലും റഷ്യക്കൊരു ചെറുതായ പണിയെങ്കിലും കൊടുക്കണം എന്ന് വെച്ച് നിൽക്കുമ്പോഴാണ് ആനപ്പണി അങ്ങോട്ട് കൊടുത്തത്.
ഇപ്പണി.
ഇപ്പോൾ റഷ്യ കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ എന്താ ഉണ്ടായത്? ഇതിന് പകരം ഇപ്പോൾ എന്താ ചെയ്തേക്കുന്നത് അറിയോ? ഈ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, ഇതിൻ്റെ ഫലം വളരെ കൃത്യമാണ്. ഇതിൻ്റെ ഫലം ഇപ്പോൾ ആർക്കാ കിട്ടിയെന്നറിയോ? ഇവരിപ്പോൾ ഈ എന്തൊക്കെ പറഞ്ഞാലും ഇവർ യൂറോപ്യൻ യൂണിയൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സഖ്യകക്ഷിയാണ്, നാറ്റോ രാജ്യങ്ങളിൽ പെട്ടതാണ്.
ഉം.
ഇവരൊക്കെ തന്നെ അമേരിക്കൻ ഗ്യാസ് വാങ്ങാൻ നിർബന്ധിതരായി.
ഉം. ഓ,
അമേരിക്കൻ ഗ്യാസിന് ഇപ്പോഴത്തെ മാർക്കറ്റിൽ റഷ്യൻ എണ്ണയുടെ 3 ഇരട്ടി വിലയാണ്.
വലിയ വിലയാ.
അത് വാങ്ങാൻ നിർബന്ധിതരായി.
ഓ,
പിന്നെ ഒരു ഗ്യാസുള്ള രാജ്യം നോർവേയാണ്, അവിടുന്ന് ഇറക്കുമതി ചെയ്യാൻ നിർബന്ധിതരായി.
ആ,
വേറൊന്നുള്ളത് അറബ് രാജ്യങ്ങളിൽ ഇപ്പോൾ ട്രംപും യൂറോപ്യൻ യൂണിയനുമായിട്ട് നല്ല ബന്ധത്തിലുള്ള രാജ്യമാണ് ഖത്തറാണ്.
ഖത്തറാണല്ലേ? ആ, അതെ അതെ.
ഖത്തറിൻ്റെ കയ്യിലും ഗ്യാസ് ഉണ്ട്, നാച്ചുറൽ ഗ്യാസ് ഉണ്ട്. അപ്പോൾ ഈ 3 രാജ്യങ്ങളിൽ നിന്ന് ബദൽ LNG, liquefied natural gas അത് ഇറക്കുമതി ചെയ്യാൻ നിർബന്ധിതരായി.
ആ,
എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ രാജ്യത്തിൻ്റെയും ബജറ്റിൽ അത് 3 ഇരട്ടിയെങ്കിലും വർധനവുണ്ടാക്കും ഈ ഇറക്കുമതി കൊണ്ടുണ്ടായ ഗുണം. അത് റഷ്യ കൊടുത്ത പണിയാണ് ഒന്ന്.
ഓ ഓ,
അതുകൊണ്ട് പെട്ടെന്ന് വിലക്കയറ്റം, ഇവർ പ്രതീക്ഷിക്കാത്ത വിലക്കയറ്റവും പണപ്പെരുപ്പവും ഉണ്ടായി.
വ്യവസായങ്ങൾക്ക് തിരിച്ചടി ഉറപ്പാണ്.
എല്ലാവർക്കും തിരിച്ചടി. വിലക്കയറ്റവും പണപ്പെരുപ്പവും പെട്ടെന്ന് യൂറോപ്പിനെ പിടികൂടി.
ഉം.
അതാണ് രണ്ടാമത്തെ കാര്യം.
ഉം.
വ്യവസായങ്ങൾക്ക് ഉൽപ്പാദനം, അതാണ് വ്യവസായങ്ങൾക്ക് ഉൽപ്പാദനം കുറഞ്ഞു, സാമ്പത്തിക മാന്ദ്യം ഉണ്ടാക്കി. ഇത് എങ്ങനെയാണ്? അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇതാണിപ്പോൾ യൂറോപ്പിൽ പൊടുന്നനെ ഒരു സാമ്പത്തിക മാന്ദ്യം.
ഉം. ഉം.
ഗ്യാസ്, റഷ്യയുടെ ഗ്യാസ് നിലച്ചാൽ, റഷ്യയിൽ നിന്നുള്ള ഗ്യാസ് നിലച്ചാൽ യൂറോപ്പിൻ്റെ ഗ്യാസ് പോവും എന്ന് മനസ്സിലായി.
ഉം. ഉം. ഉം.
അങ്ങനെ ആവുമ്പോൾ എന്താണ് ഇതിൽ നിന്ന് ഏറ്റവും ഒടുവിലത്തെ ചോദ്യം? ഇന്ത്യയുടെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ, ഇതിൽ ഏത് ആഗോള പ്രതിസന്ധിയിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ളത് പഠിച്ചെടുക്കുക, അതാണ്.
അതാണ് നയം.
അപ്പോൾ അവർ സംഭവിക്കുന്നത് എന്താ? ഇന്നല്ലെങ്കിൽ നാളെ. ഇപ്പം തന്നെ നമ്മൾ അമേരിക്കയിൽ നിന്നുള്ള എണ്ണ കുറക്കാൻ തീരുമാനിച്ചു.
നമ്മൾ അതെ
അല്ല, I mean റഷ്യയിൽ നിന്നുള്ള എണ്ണ കുറക്കാൻ തീരുമാനിച്ചു.
അതെ.
റഷ്യയിൽ നിന്നുള്ള എണ്ണ കുറക്കാൻ തീരുമാനിച്ചിട്ട് വർഷങ്ങളായി.
ഉം.
പക്ഷേ അത്രയും വർഷങ്ങൾക്കുള്ളിൽ ബദൽ സംവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു.
ആലോചിച്ചു.
2-3 തരത്തിൽ. ഒന്ന്, മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇതേ വിലക്ക് എണ്ണ കിട്ടുമോ എന്ന ആലോചന.
ഉം.
കാരണം ഇന്ത്യക്ക് ആലോചിക്കാൻ മാത്രമുള്ള സുഹൃത്തുക്കളുണ്ടല്ലോ, എണ്ണയുള്ള രാജ്യങ്ങൾ.
ഉണ്ട്.
ഇപ്പോൾ ഈവൻ ഇറാനോട് പോലും നമ്മൾ ആ രീതിയിൽ സംസാരിക്കും.
അതെ, ആഫ്രിക്കയിൽ നിന്നുള്ള ഗ്യാസ് വരുത്താൻ തുടങ്ങി, പൈപ്പ് ലൈൻ
ഇറാനിൽ നിന്ന് നമ്മൾ ഗ്യാസ് വരുത്താൻ തുടങ്ങി, പൈപ്പിലൂടെ ഗ്യാസ്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ബദൽ സംവിധാനം. രണ്ടാമത്തെ ബദൽ സംവിധാനം ഫോസിൽ ഇന്ധനങ്ങളല്ലാത്ത ഇന്ധനങ്ങളിലേക്ക് നമ്മൾ വലിയ തോതിൽ പോയി.
കുറയ്ക്കുക.
യൂറോപ്യൻ രാജ്യങ്ങൾ പോയിട്ടില്ല, കാരണം അവർക്ക് എളുപ്പമല്ല.
ഉം.
വെയിൽ വന്നാലല്ലേ സോളാർ എനർജി കിട്ടുള്ളൂ, കാറ്റടിച്ചാലല്ലേ വിൻഡ് എനർജി കിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ, പിന്നെ കിട്ടുള്ളൂ.
അതുകൊണ്ട് അവർക്ക് ആ സംവിധാനമില്ല, പടച്ചോൻ കൊടുത്തിട്ടില്ല. പറയാം മറ്റേ സാധനം ഉണ്ടല്ലോ, തിരുവാതിര അവർക്കില്ലല്ലോ, നമുക്കല്ലേ ഉള്ളൂ.
ഇല്ല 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 ഇല്ല.
അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ പഠിക്കുന്ന, നമ്മൾ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ പരിസ്ഥിതി സൗഹൃദ ഊർജ്ജ പദ്ധതികൾ ത്വരിതപ്പെടുത്തും. എന്ന് വെച്ചാൽ കാർബൺ എമിഷൻ ഇല്ലാത്ത ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പുതിയ പാഠങ്ങൾ പഠിക്കും.
ഉം. ഈ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്.
റഷ്യ പണി കൊടുത്താൽ, ആർക്ക് പണി കൊടുത്താലും നമുക്ക് പണി വരുമ്പോൾ എങ്ങനെ നേരിടണം എന്ന് നമ്മൾ പഠിച്ചു. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വരുമ്പോൾ നമ്മൾ പഠിച്ച പാഠം എന്താ വെച്ചാൽ നമ്മൾ ചിരിക്കുകയല്ല, നാളെ എൻ്റെ അമ്മയ്ക്കിത് വന്നാൽ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്ന് പഠിച്ചു
അതെ, എങ്ങനെയത് ട്രീറ്റ് ചെയ്യണമെന്ന് പഠിക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം ജനാധിപത്യ ധ്വംസനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ മാറ്റങ്ങൾ എങ്ങനെയാണ് പുതിയ ജനാധിപത്യ രീതികളെ ബെറ്ററാക്കുന്നത് ഓരോ രാജ്യങ്ങളും എന്ന് സംസാരിച്ചതുപോലെ തന്നെ സിറ്റുവേഷനെ ഇതുപോലെ വന്നാൽ, ഇപ്പം ലാനിനോ വരാൻ പോവാണ് ഇന്ത്യയിൽ.
എന്ന്. അത് തന്നെയാണ്. ഈ അതെ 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 തീർച്ചയായിട്ടും വരും
ശൈത്യം ഈ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ അതിശൈത്യം വരുമെന്നാണ്.
വരും. അതെ, എന്ത് വരുമെന്ന് നമുക്കൊരു പിടിയും കിട്ടാത്ത അവസ്ഥ, ഒരു അവസ്ഥയില്ല.
ഒരു ഉറപ്പുമില്ല, ഒരു ഉറപ്പുമില്ല. അപ്പം അത്തരം കാര്യങ്ങളെ നേരിടാൻ എന്തായാലും ഇത് യൂറോപ്യൻ യൂണിയൻ്റെ ശ്രമങ്ങൾ വിജയിക്കുമെന്ന് തോന്നുന്നില്ല അല്ലേ?
അല്ല, യൂറോപ്യൻ യൂണിയൻ്റെ ടൈം പ്ലാൻ തെറ്റി. 2027 നമുക്ക് നോക്കാം, അപ്പോഴേക്ക് ജിയോ പൊളിറ്റിക്സ് മാറിക്കോളും ചിലപ്പോൾ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ, വരട്ടെ എന്ന് വിചാരിച്ചിരുന്നു. അതെ,
സംഭവിക്കുന്നത് മറിച്ചാണ്. ഈ റഷ്യ പിടിമുറുക്കുകയാണ് എല്ലാ മേഖലയിലും.
മെയിൻ സപ്ലൈ ആണ് അല്ലേ?
അല്ല, സപ്ലൈ കൊണ്ട് പിടിമുറുക്കുന്നു എന്ന് മാത്രമല്ല, യൂറോപ്യൻ യൂണിയനെ വരുതിയിൽ നിർത്താൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം.
മാഷ് പറയാറുള്ള റഷ്യയുടെ ആ മാസ്റ്റർ പ്ലാൻ ഇതൊക്കെ അടക്കമാണ് അല്ലേ?
ആ പ്ലാനിലേക്കാണ് റഷ്യ പോകുന്നത്. ഇപ്പോഴും ലോകത്തിൽ ഇപ്പറഞ്ഞ ഇക്കണ്ട മാറ്റങ്ങളൊക്കെ വന്നിട്ടും ഒരു ഇഞ്ച് പുറകോട്ട് വെക്കാത്ത ഒരേ ഒരു രാജ്യം റഷ്യയാണ്.
ഉം. ഉം.
അവരുടെ പ്ലാൻ അനുസരിച്ചാണ് അമേരിക്ക പോലും. അതിനുള്ള അവരുടെ തന്ത്രങ്ങളും സൂത്രങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞില്ലേ.
ഉം, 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 ഉം. ഭാവിയിൽ റഷ്യയുടെ കനിവിന് വേണ്ടി കാത്തു നിൽക്കണം.
തീർച്ചയായിട്ടും പോട്ടെ, റഷ്യ മുന്നോട്ട് പോകുന്നു. റഷ്യയുടെ ഒരു പടയോട്ടമാണ് ഇനിയൊരു പക്ഷേ നമ്മൾ കാണാനിരിക്കുന്നത്.
ഉം, ഉം. കുറച്ച് ഗ്യാസ് തരണേ എന്ന് പറയുന്ന കെഞ്ചുന്ന അവസ്ഥ വരും.
എല്ലാവരും വേണോ നീ എന്നോട് വിധേയപ്പെട്ട് നിന്നോ എന്ന് പറയും.
കറക്റ്റ്.
ആ അവസ്ഥയിലേക്കാണ് പോകുന്നത്. എല്ലാ പേര് കേട്ട കീർത്തി കേട്ട രാജ്യങ്ങളാണ് ഒക്കെ യൂറോപ്യന്മാർ.
അതെ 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 അതെ.
അവരനുഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ അർത്ഥം.
എന്തായാലും യൂറോപ്പ് തണുത്ത് വിറയ്ക്കുന്നു. ഒരു പക്ഷേ ഇത് ഈ തണുത്ത് വിറച്ചത് എങ്ങനെ എത്രത്തോളം ഫ്രീസ് ആവും എന്നറിയില്ല. റഷ്യയുടെ താല്പര്യം അനുസരിച്ച് തന്നെ ഇരിക്കും അല്ലേ? റഷ്യ കനിയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്താ സംഭവിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും.
ഒരു പുതപ്പ് അഡീഷണൽ ആയിട്ട് കരുതുന്നത് നല്ലതാണ്.
ഓക്കെ.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.